25 വർഷമായി ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് കാജാബാദിൽ നടത്തി വരാറുള്ള അജ്മീർ ഖാജ ഉറൂസ് മുബാറക്കിന് തുടക്കമായി. പാണക്കാട് സെയ്ദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തിയതോടുകൂടിയാണ് ശനിയാഴ്ച മുതൽ ജനുവരി 18 വ്യാഴാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമായത്. ഷഹീർ തങ്ങൾ ആറ്റൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അർഷദ് തങ്ങൾ പാണക്കാട്, അയ്യൂബ് മന്നാനി, ഉമർ കോയ ബാഖവി, PA Maulavi, Thoha Thangal, OMS Mannarmala, Sharif Faizy Mayyerichira, Latheef Saqafi Kajabad, Noufal Yamani Mudikode, Asippa Haji, K Kunjan, Jafar T Kunjan, Turmudi Faizy Kajabad, Habeeb M, Kunjappa master, Sharif Musliyar Kanjirakol, Abdurahiman Thangal Chelakkara, Sahir Faizy തുടങ്ങിയവർ സംബന്ധിച്ചു.